ഇപ്പോൾ ലോറി ഉടമ മനാഫ് തന്നെ എന്നോടൊപ്പം കൂടെ ചേരുന്നുണ്ട്. തിരുവനന്തപുരം സ്വദേശി രഞ്ജിത്തിന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘത്തെയാണ് ഇവിടെ കൊണ്ടുവന്നത്. പക്ഷേ ആദ്യം അതിനകത്തേക്ക് കയറ്റിവിടാൻ തയ്യാറായില്ല. പിന്നീട് അവരുമായി പോയപ്പോൾ പോലീസിന്റെ ഭാഗത്ത് നിന്ന് പ്രകോപനപരമായ ഒരു ഇടപെടലുണ്ടായി. പോലീസ് മർദ്ദിച്ചു എന്നൊരു പരാതിയാണ് ഇപ്പോൾ ഉന്നയിക്കുന്നത്. എന്താണ് അവിടെ സംഭവിച്ചത്?
ഒന്നുമില്ല, നമ്മൾ അവസാനത്തെ പ്രതീക്ഷ പറയുന്നത് റെസ്ക്യൂ ടീം കേരളത്തിൽ നിന്ന് വരിക എന്നുള്ളതിന് വന്നിട്ട് രാവിലെ നമ്മൾ കളക്ടറായിട്ട് സമ്മതം വാങ്ങിയതാണ്. റെസ്ക്യൂ ടീം വരുന്നുണ്ട്, വന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ള കാര്യങ്ങൾ എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളത്. ഇന്ന് വന്ന് ഫസ്റ്റ് എൻട്രൻസ് തന്നെ നമ്മളായിട്ട് ഉന്തും തള്ളും നടന്നിട്ടാണ് ഉള്ളിലേക്ക് കയറിയത്. പിന്നെ അത് കഴിഞ്ഞ് അവിടുന്ന് 4 പ്രാവശ്യം തടഞ്ഞു. ലാസ്റ്റ് തടഞ്ഞ സ്ഥലത്ത് നിന്ന് എന്തായിന്ന് പറഞ്ഞാൽ SP-യും ബാക്കിയുള്ളവരും വന്ന് എന്നെ നന്നായിട്ട് അടിച്ച്.
മർദ്ദിച്ചോ?
ഓ, അടിയൊക്കെ കിട്ടി.
പോലീസുകാരാണ്.
ആ, വീഡിയോ എടുത്തിക്കണ്.
വീഡിയോ ദൃശ്യങ്ങൾ കിട്ടിയിട്ടുണ്ട്.
ആ, ഫുള്ളായിട്ട് എടുക്കാൻ കഴിഞ്ഞില്ല.
ഇതിന് കാരണമായി അവരെന്താണ് പറയുന്നത് പോലീസ്?
കേരളത്തിൽ നിന്ന് ഒരാളാവശ്യമില്ല ഇവിടെ റെസ്ക്യൂവിന്. പിന്നെ അവിടെ ആ ഒരു അടി കിട്ടിയതോട് കൂടിയിട്ട് എന്തായിന്ന് പറഞ്ഞാൽ ഒരു പ്രശ്നമായപ്പം പിന്നെ രഞ്ജിത് സാറിനെ ഉള്ളോട്ട് വിട്ട്.
നിങ്ങളുടെ ഈ കൊണ്ടുവന്ന ആളുകളെ ഒക്കെ ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് തെരച്ചിലുമായി ബന്ധപ്പെട്ട് സഹകരിപ്പിക്കുന്നുണ്ടോ? രഞ്ജിത്ത് ഉൾപ്പെടെ അല്ല, അവരെ
ഇല്ല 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 ഇല്ല, സഹകരിക്കാനൊന്നും തയ്യാറല്ല ശരിക്കും.
ഇപ്പോൾ അവരെ കൂടി ഈ ദൗത്യത്തിന്റെ ഭാഗമാക്കിയിട്ടുണ്ടോ?
ഇപ്പം ഭാഗമാക്കാൻ വേണ്ടി നമ്മൾ എന്താക്കി പറഞ്ഞു കഴിഞ്ഞാൽ 2 MLA-മാർ, ഇവിടെ ഉള്ള 2 MLA-മാർ ഓരോ മുന്നിൽ ശക്തമായിട്ട് അതിനെതിരെ നമ്മൾ ഭയങ്കര പ്രതികരണം നടത്തിയതിൻ്റെ പേരിൽ കർണാടക മീഡിയയിൽ ഈ വിഷയം സജീവമാക്കിയപ്പം ഇവർക്ക് വേറെ ഒരു ഓപ്ഷൻ ഇല്ല. അപ്പം ഇപ്പം ഇടപെട്ടിക്കണ്. ഇപ്പം നമ്മൾ മീഡിയൻ്റെ മുന്നിൽ നിന്ന് പറഞ്ഞ് നമ്മളാവശ്യം എന്താണെന്ന് പറഞ്ഞാൽ ഈ രഞ്ജിത് സാറിന് ഇതിൻ്റെ ചുമതല കൊടുക്കണമെന്നും പിന്നെ ഇവരായിട്ട് സഹകരിപ്പിക്കണം, പോലീസുകാരും മറ്റ് റെസ്ക്യൂ ടീം എല്ലാവരും ഇവരെ കൂടെ ഒന്ന് സഹകരിക്കണം എന്ന് പറഞ്ഞിരിക്കണ്.
ഇപ്പൊ അവർ ദൗത്യത്തിന്റെ ഭാഗമാണ്.
അതിൻ്റെ റിസൾട്ട് എന്താണെന്നുള്ളത് രഞ്ജിത് സാറിനെ ഞാൻ വിളിച്ചില്ല.
ഇപ്പൊ അവർ ദൗത്യത്തിന്റെ ഭാഗമാണ്.
അവരവിടെ ഉണ്ട്. ഇനി ഓർക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റിക്കണമെന്നുള്ളത് ഇനി ഒരു മല ഇറങ്ങി വന്നാലേ അറിയാൻ പറ്റുള്ളൂ. പിന്നെ വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല ഇനി. പക്ഷെ നമ്മൾ ടൈം ഒരുപാട് നേരം വൈകിപ്പോയി. ഇപ്പം തന്നെ
തുടക്കത്തിൽ തന്നെ വൈകിയത്.
ഓൾറെഡി തുടക്കത്തിൽ വൈകാൻ നമ്മളെ ഭാഗത്തുനിന്ന് ചെയ്തിനു. പക്ഷെ ഞാൻ നിന്നാല് ഒരു പേഴ്സണൽ മെനക്കെടും ഇതിപ്പോൾ ഒരു കൂട്ടായിട്ട് എല്ലാവരും കൂടി ചെയ്തതും തമ്മിൽ വ്യത്യാസം നല്ലുണ്ട്. നമ്മളെ ഒറ്റയ്ക്ക് തന്നെ പരാതി കൊടുക്കാൻ പോയപ്പോഴും ഒക്കെ ഒന്നിനും ഒരു റെസ്പോൺസ് ഇല്ല ഇനി. ഇപ്പോൾ എല്ലാത്തിനും റെസ്പോൺസ് ഉണ്ട്, പക്ഷെ എന്നാലും വളരെ സ്ലോയിലാണ്.
അവിടെ പണികൾ നടക്കുന്നത്.
ഈ മർദ്ദിച്ചതിൽ എന്തെങ്കിലും പരാതി കൊടുക്കുന്നുണ്ടോ ആർക്കെങ്കിലും?
പല ആൾക്കാരും പറയണത് പരാതി കൊടുക്കണം എന്നുള്ളതാണ്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനെക്കാട്ടി നല്ലൊരു പണി ഇനിയും വരും എന്നുള്ള. ഞങ്ങളിവിടെ മരക്കച്ചവടം ചെയ്യുന്നതാണ് ഈ കർണാടകയിൽ. ഇവിടെ നിന്നാണ് മരം കൊണ്ടുപോകുന്നത്. ഇവരെ മുന്നിൽ കൂടി തന്നെ ഇനിയും സാഗർ കോയ ടിമ്പറിൻ്റെ വണ്ടികൾ പോകേണ്ടതാണ്. അപ്പം അതിൻ്റെ പേരിൽ പേടിയുണ്ട്, എന്താണ് ഇനി എന്നുള്ളത്. അയാൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞിരിക്കണ്. അപ്പം ഇനി എന്താവും എന്നുള്ളത് അറിയില്ല.